എന്നടാ നോർത്ത് ഈസ്റ്റേൺ നീ ജംഷഡ്പൂർക്ക് മേലെ പണ്ണി വെച്ചിരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് പണ്ണാനാ? പണ്ണാനുള്ളതെല്ലാം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജംഷഡ്പൂരിന്റെ മേലേക്ക് പണിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് ഖാലിദ് ജമീലിന്റെ അത്ഭുത പ്രതിഭാ സംഘത്തിനെ നോർത്ത് ഈസ്റ്റ് മലനിരകളിൽ നിന്നുള്ള വീരന്മാർ സ്വന്തം തട്ടകത്തിലേക്ക് വിളിച്ചു വരുത്തി കശാപ്പ് ചെയ്ത് വിട്ടത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടായ ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിലേക്ക് സ്റ്റീഫൻ എസ്എയെ മുന്നിൽ നിർത്തി വന്ന ജംഷഡ്പൂരിന്റെ സംഘം അവിടെ വാരിക്കുന്തത്തിന്റെ പ്രഹരമേറ്റ് മലർന്നു വീഴാനായിരുന്നു ഗതി എന്ന് പറയുന്നതായിരിക്കും ശരി. എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മലനിരകളുടെ അധിപന്മാർ ജംഷഡ്പൂരിന്റെ ബ്ലാസ്റ്റ് ഫർണസിന്റെ പ്രൊഡക്റ്റുകളെ ഇല്ലാതാക്കി. മത്സരം തുടങ്ങി അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ, സാധാരണഗതിയിൽ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ സ്ട്രൈക്ക് ചെയ്ത് മുന്നിലെത്തുക എന്ന യുവാൻ പെട്രോ ബെനലിയുടെ തന്ത്രം ഇന്നത്തെ മത്സരത്തിലും അഞ്ചാമത്തെ മിനിറ്റിൽ അലാവുദ്ദീൻ അജാരിയോ എന്ന അവരുടെ മൊറോക്കൻ സൂപ്പർ താരത്തിൽ കൂടെ അവരെ അടിച്ചു കയറ്റി തുടക്കം ഇട്ട് കൊടുത്തു. പിന്നെ കളി നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ എത്തിയപ്പോൾ അവരുടെ ഗോൾഡൻ ബോയ് പാർത്ഥിബ് സുന്ദർ ഗൊഗോയി മറ്റൊരു സ്ട്രൈക്കിലൂടെ രണ്ടാം ഗോളും സ്കോർ ചെയ്തു. ഇതിനിടയ്ക്ക് വെച്ച് ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ മഞ്ഞക്കാർഡ് കണ്ട് ജംഷഡ്പൂരിന്റെ പ്രതിരോധത്തിന്റെ ശക്തി ദുർഗമായിട്ടുള്ള സ്റ്റീഫൻ എസ് എ പുറത്തേക്ക് പോയി. അതാണ് യഥാർത്ഥത്തിൽ അവരെ ഒന്നുമല്ലാതാക്കിയത്. സ്റ്റീഫൻ എസ് എ എന്ന പ്രതിരോധത്തിലെ അധികായൻ പോയതോടുകൂടി ജംഷഡ്പൂരിന്റെ ടീം മൊത്തത്തിൽ ഇളകിയാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ പാർത്ഥിവ് സുന്ദർ ഗൊഗോയി ഒരു തവണ കൂടി ഗോൾ വല തുളയ്ക്കുന്ന കാഴ്ച കണ്ടു. ഇതിനെല്ലാം ഉപരിയായിട്ട് വളരെ സർപ്രൈസിംഗ് ആയിട്ടൊരു ഡിസ്റ്റൻസിൽ നിന്ന് മെക്കാർട്ടന്റെ ഒരു മെക്കാർട്ടൺ നിക്സന്റെ ഒരു കിടിലൻ സ്ട്രൈക്ക് അവർക്ക് നാലാമത്തെ ഗോൾ നേടി നൽകി. കളി അവസാനിക്കാറായപ്പോൾ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ അലസാൻഡ്ര അജാ അലാദീൻ അജാരിയോ എന്ന മാന്ത്രികൻ ജംഷഡ്പൂരിന്റെ വലയിലേക്ക് അഞ്ചാമത്തെ ഗോളും നിക്ഷേപിച്ചു കൊടുത്തു. കളിയുടെ സ്റ്റാറ്റും കാര്യങ്ങളും പറയാനാണെങ്കിൽ നമ്മൾ കരഞ്ഞു പോവും, അത്രമാത്രം ജംഷഡ്പൂരിനെ ഡോമിനേറ്റ് ചെയ്തു. ഓൺ ടാർജറ്റിലേക്ക് വെറും രണ്ടേ രണ്ട് ഷോട്ടുകൾ മാത്രമാണ് ജംഷഡ്പൂരിന് ഉതിർക്കാൻ കഴിഞ്ഞത്. മറുവശത്ത് ഇരുപത്തിയേഴ് ഷോട്ടുകളാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജംഷഡ്പൂരിന്റെ വലയിലേക്ക് ഉതിർത്തത്. അതിനകത്ത് എട്ടെണ്ണം ഓൺ ടാർജറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു സ്റ്റാറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളുടെ ഒരു ഗതി പിടി മനസ്സിലായിട്ടുണ്ടായിരിക്കും. സ്റ്റീഫൻ എസ് എ എന്ന പ്രതിരോധത്തിലെ അധികായൻ ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റ് കരയ്ക്ക് കയറിയപ്പോൾ ജംഷഡ്പൂരിന്റെ പ്രതീക്ഷകളും തന്ത്രങ്ങളും ഖാലിദ് ജമീലിന്റെ ആൾട്ടർനേറ്റീവ് ബാക്കപ്പ് പ്ലാനും എല്ലാം തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. യുവാൻ പെഡ്രോ ബെനലിയുടെ ജംഷഡ്പൂർ ശ്ശേ, യുവാൻ പെഡ്രോ ബെനലിയുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും എന്ന് ആദ്യത്തെ മത്സരം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ആദ്യത്തെ മത്സരമല്ല, അവരുടെ ഹോം ഗ്രൗണ്ടിലെ ആദ്യ വിജയം നേടിയ മത്സരത്തിൽ തന്നെ തെളിയിച്ചിട്ടുണ്ട്.